Bigg Boss Malayalam season 6 64 ദിവസം പിന്നിടുന്നു. 10-ാം ആഴ്ചയിലേക്ക് സീസൺ കടക്കുമ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത് 13 മത്സരാർത്ഥികൾ മാത്രമാണ്. ഇനി ഫാമിലി വീക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മത്സരാർത്ഥികളുടെ കുടുംബത്തെ കാണാൻ ത്രില്ലിലാണ് പ്രേക്ഷകരും. ഈ സീസണിൽ ഹൗസിൽ വന്ന വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാളാണ് abhishek jayadeep. വളരെ കുറച്ച് ദിവസം മാത്രമേ ഹൗസിൽ നിൽക്കാൻ സാധിച്ചുവെങ്കിലും കുറച്ചധികം പ്രേക്ഷകരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ abhishek jayadeep നേടിയെടുക്കുകയും ചെയ്തു. തൻ്റെ സെക്ഷുവാലിറ്റി പോലും abhishek കുടുംബത്തെ അറിയിച്ചത് ബിഗ് ബോസ് ഷോയിലൂടെയാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് കുടുംബം അഭിഷേകിനെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ സെക്ഷുവൽ ഐഡന്റിറ്റി അച്ഛൻ അംഗീകരിക്കണമെന്നാണ് അഭിഷേകിൻ്റെ സ്വപ്നം. അതും താരം സാധിച്ചെടുത്തിരിക്കുകയാണിപ്പോൾ. മകനെ അടുത്തറിഞ്ഞ ശേഷം ഇരുകൈയും നീട്ടിയാണ് അച്ഛൻ സ്വീകരിച്ചത്. ഹൗസിൽ നിന്നും പുറത്ത് വന്ന ശേഷം അഭിമുഖങ്ങളും മറ്റുമായി തിരക്കിലാണ് അഭിഷേകും. അത്തരത്തിൽ അടുത്തിടെ abhishek നൽകിയ ഒരു അഭിമുഖം വൈറലായി മാറിയിരിക്കുകയാണ്. പ്രതിഫലം വാങ്ങാതെ വരെ വീടിനുള്ളിൽ നിൽക്കുന്നവരുണ്ടെന്നാണ് abhishek തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഹൗസിലേക്ക് പോകും മുൻപ് ചാനൽ നമ്മളോടൊരു തുക പറയും. അതിനോട് യോജിക്കുന്നില്ലെങ്കിൽ നമുക്ക് പേശാം. അത് നമ്മുടെ പ്രൊഫൈൽ, ക്വാളിഫിക്കേഷൻ എന്നിവയെല്ലാം വെച്ച് നെഗോഷിയേറ്റ് ചെയ്യാം. പിന്നെ ഈ സീസണിൽ ആരൊക്കെയോ പേയ്മെൻ്റ് ഇല്ലാതെ മത്സരിക്കാൻ ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. ഫെയിം മതി, പേയ്മെൻറ്റ് വേണ്ട എന്നാണത്രേ അവർ പറഞ്ഞത്. പക്ഷേ അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. ഒന്നോ രണ്ടോ പേർ പേയ്മെൻറ്റ് വാങ്ങാതെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ ഹൗസിനുള്ളിൽ പറഞ്ഞു കേട്ടത്. ഫെയിം മതി, ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു വന്ന ആൾക്കാരുണ്ട് എന്നാണ് abhishek ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ വാക്കുകൾ വൈറലായി മാറിയതോടെ abhishek പറഞ്ഞവരിൽ ഒരാൾ ഗബ്രിയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തലെത്തിയിരിക്കുന്നത്. അത്തരമൊരു ഉയരത്തിലേക്ക് എത്തിയതിൻ്റെ കാരണമായി ഗബ്രിയുടെ പുതിയൊരു അഭിമുഖവും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. അഭിമുഖത്തിൽ gabri പറഞ്ഞതിങ്ങനെയായിരുന്നു: ഞാൻ 8 സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും മൂന്നോ നാലോ സിനിമകൾ അഭിനയിച്ചതിന് മാത്രമേ ഞാൻ പ്രതിഫലം വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതിൽ നിന്നും റെമ്യൂണറേഷൻ വാങ്ങിയിട്ടില്ല. മാത്രമല്ല, എൻ്റെ കയ്യിൽ നിന്നും പൈസ ഇട്ടിട്ട് വരെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് സ്ക്രിപ്റ്റ് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് ബഡ്ജറ്റ് ഇല്ലെന്ന് മനസ്സിലാക്കി ഞാൻ സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ച സിനിമകളാണവ. റെമ്യൂണറേഷൻ ഒരു രൂപ പോലും മേടിക്കാതെ ചെയ്ത സിനിമകളാണ്. അങ്ങനെ നോക്കുമ്പോൾ പണം എനിക്ക് ഒരു സെക്കൻഡറിയാണ്. ബിഗ് ബോസിൽ വന്നപ്പോഴും പണം എനിക്ക് സെക്കൻഡറി ആയിരുന്നു. ഒരു നടനായിരിക്കുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് റെക്കഗ്നേഷനാണ്, ഫെയിമല്ല. ആളുകൾ നൽകുന്ന ആരാധന സ്റ്റാർ പരിപാടിയല്ല ഉദ്ദേശിക്കുന്നത്, റെക്കഗ്നേഷനാണ്. എൻ്റെ ഫേസും ശബ്ദവും പേരും ജനങ്ങളിലേക്ക് എത്തണം എന്നതാണ് gabri പറഞ്ഞത്. വീഡിയോ വൈറലായി മാറിയതോടെ abhishek പറഞ്ഞ വ്യക്തി ഗബ്രിയാണോ എന്നാണ് ആരാധകരുടെ സംശയം. വീഡിയോ വൈറലായി മാറിയതോടെ gabri മാത്രമായിരിക്കില്ല, അർജുനും ഉണ്ടാകുമെന്നും കമന്റുകളുണ്ട്. കഴിഞ്ഞ വീക്കിലെ എവിക്ഷനിലാണ് gabri വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. ജാസ്മിനുമായി കോംബോ ആരംഭിച്ച ശേഷമാണ് ഗബ്രിക്ക് ലഭിച്ചിരുന്ന ജനപിന്തുണയിൽ വലിയ കുറവ് സംഭവിച്ചിരുന്നത്.